ഹലോ, അസ്സലാമു അലൈക്കും. ഈ ഒരു ലുക്കിൽ കുറച്ച് നേ ഒരു കുറച്ച് വീഡിയോസ്, ഷോർട്ട് വീഡിയോസും ലോങ് വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. സെയിം ലുക്കിൽ തന്നെ എനിക്കൊരു കാര്യം കൂടി നിങ്ങളടുത്ത് പറയണമെന്ന് തോന്നി. കാരണം മറ്റേ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുമ്പോൾ കുറച്ച് ലോങ് ആയി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, എന്നെപ്പോലെ ചിന്തിക്കുന്ന അല്ലെങ്കിൽ എന്നെ എന്നെപ്പോലെ ഉള്ള വീട്ടമ്മമാരെന്ന് വേണമെങ്കിൽ പറയാം, ഇപ്പോൾ പുറത്തൊരു ജോലിക്ക് പോകാൻ സാഹചര്യമില്ലാത്ത വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ മീൻസ് ഇന്നൊരു കുഞ്ഞു സ്റ്റോറി, എൻ്റെ ഒരു അനുഭവമാണ് ഇപ്പം ഞാൻ ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ ഹെൽപ്ഫുള്ളായേക്കാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കൂ. ഓക്കെ, അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ, എൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഞാൻ എൻ്റെ ഞാൻ എന്ത് ഏതുവരെ പഠിച്ചു എന്ന് ചോദിച്ചാൽ, എൻ്റെ സർട്ടിഫിക്കറ്റ് കാണിക്കാനാണെങ്കിൽ ഞാൻ പ്ലസ് ടു വരെ പഠിച്ചിട്ടുള്ളൂ കേട്ടോ. Plus two B H S C ആണ് പഠിച്ചത്. അപ്പോൾ ബി എച്ച് എസ് സി ആണ് പഠിച്ചതെന്ന് പറയുമ്പോഴത്തേക്കും അത് കഴിഞ്ഞിട്ട് പാരാമെഡിക്കൽ കോഴ്സിനോ അല്ലെങ്കിൽ ഹോസ്പിറ്റലുമായിട്ട് റിലേറ്റ് ചെയ്യണ എന്തെങ്കിലും പഠിക്കണമെന്ന് എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. കുഞ്ഞിലേ തൊട്ടിട്ടേ ആഗ്രഹം എന്താണെന്ന് ചോദിച്ചാൽ ഫാഷൻ ഡിസൈനിങ് ആയിരുന്നു. അപ്പോൾ കുട്ടിയിലെ മുതലേ മനസ്സിലുള്ള ഒരു ആഗ്രഹവും ആരാവണം എന്ന് ചോദിച്ചാൽ എനിക്കൊരൊറ്റ മറുപടി ഉണ്ടായിരുന്നുള്ളൂ, ഫാഷൻ ഡിസൈനർ ആവുക. അത് പണ്ട് മുതലേ ഉള്ളതാണ് കേട്ടോ. അതിങ്ങനെ എന്താ പറയുക, എന്താ അതിന് പറയുക, ട്യൂൺ ചെയ്ത് വയ്ക്കുക എന്ന് പറയില്ലേ, അതുപോലെ തന്നെയായിരുന്നു കേട്ടോ. ആരാവണം ചോദിച്ചാൽ ഞാൻ ഫാഷൻ ഡിസൈനർ ആവണം എന്ന് ഒരു ഡൗട്ടും കൂടാതെ പറയുമായിരുന്നു. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ സമയത്ത് കമ്പ്യൂട്ടർ ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ വേണ്ടിയിട്ടൊക്കെ പോയി ചോദിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. ബട്ട് ഫിനാൻഷ്യലി ഉള്ള കുറച്ച് പ്രോബ്ലംസൊക്കെ കാരണം എനിക്ക് അങ്ങോട്ടേക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പ്ലസ് ടു പ്ലസ് ടുവിനും വി എച്ച് എസ് സിക്കും ഇത് കൊടുക്കുമ്പോൾ മനസ്സിലുണ്ടായിരുന്നൊരു കാര്യം എന്ന് പറയുന്നത്, വി എച്ച് എസ് സി ആണെങ്കിൽ നമുക്ക് ജോലിക്ക് കുറച്ച് ജോലി സാധ്യത കൂടുതലാണ്. അപ്പോൾ E C G and A M T എന്ന് പറഞ്ഞിട്ടൊരു കോഴ്സ് ഞാൻ പഠിച്ച സ്കൂളിൽ തന്നെ വി എച്ച് എസ് സി ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് ഇഷ്ടമാണ്. ഇ സി ജി പഠിച്ചാൽ നമുക്ക് തുടർന്നത് പഠിച്ചാൽ ജോലി കിട്ടും എന്നൊക്കെ ഉള്ളൊരു ഒരു തോട്ട്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു എനിക്ക് കമ്പ്യൂട്ടർ സയൻസിന് അഡ്മിഷൻ കിട്ടിയിട്ട് അതെടുക്കാണ്ട് ഞാൻ പോയിട്ട് ഇ സി ജിക്ക് അഡ്മിഷൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ പഠിച്ചു. അത് കഴിഞ്ഞിട്ട് പാരാമെഡിക്കലിന് അഡ്മിഷനും കാര്യങ്ങളും ഒക്കെ കൊടുത്തിരുന്ന ഒരു ടൈമിൽ ഈ ഡിപ്ലോമ കോഴ്സുകൾക്കൊക്കെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് ലേറ്റായിട്ട് മാത്രമേ നമുക്ക് ഇത് കിട്ടത്തുള്ളൂ. അപ്പം അതിന് കുറേ അങ്ങോട്ട് ലേറ്റായപ്പോഴത്തേക്കും ഡിഗ്രിക്ക് പോയിട്ട് ജോയിൻ ചെയ്തു. അതായത് ബി എ ഇംഗ്ലീഷ് ലിറ്ററേച്ചറിന് പോയിട്ട് അഡ്മിഷൻ എടുത്ത് പഠിക്കാൻ പോയി തുടങ്ങി. അതിന് ശേഷമാണ് ഈ ഒരു പാരാമെഡിക്കലിൻ്റെ ഓപ്ഷൻ വയ്ക്കലും കാര്യങ്ങളൊക്കെ വന്നത്. അപ്പോൾ പിന്നെ ഈ ഒരു ഇതിന് പോയി തുടങ്ങിയപ്പോൾ ഓക്കെ, അത് വിട്ടു.
ഈ ഡിഗ്രിക്ക് തന്നെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു ഇംഗ്ലീഷ് എന്ന് പറയുന്നത് പണ്ടേ എൻ്റെ ശത്രുവാണ് കേട്ടോ. എൻ്റെ ഇപ്പോൾ പഠിക്കുന്ന സമയത്താണെങ്കിലും മാത്സിനും ഇംഗ്ലീഷിനും ആയിരിക്കും ഏറ്റവും കുറച്ച് മാർക്ക് കിട്ടുക. എക്സാംസിനും ഏറ്റവും കുറവ് മാർക്ക് കിട്ടുന്നത് ഇംഗ്ലീഷിനോ അല്ലെങ്കിൽ മാത്സിനോ ആയിരിക്കും. ഞാൻ ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, എട്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്തും ഇംഗ്ലീഷ് വളരെ തപ്പിപ്പെറുക്കി വായിക്കാൻ മാത്രമേ എനിക്കറിയത്തുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ പഠിക്കുന്ന കുട്ടികൾക്ക് കൂടുതൽ പ്രിവിലേജ് കൊടുത്ത് അല്ലെങ്കിൽ അവരെ കൂടുതൽ ശ്രദ്ധിച്ചിട്ട് അങ്ങനെയുള്ളൊരു സ്കൂളാണ് എനിക്കെപ്പോഴും ഫീൽ ചെയ്തിട്ടുള്ളത്. എൻ്റെ സ്കൂൾ ടൈമിൽ പത്താം ക്ലാസ് വരെ പഠിച്ച എനിക്ക് അത്ര അങ്ങോട്ട് ആ ഒരു സ്കൂൾ ടൈം എനിക്കിഷ്ടമാണോ എന്ന് ചോദിച്ചാൽ അല്ല കേട്ടോ. എൻ്റെ ക്ലാസ്സിൽ ഞാൻ ഞാൻ എന്നെ ആർക്കെങ്കിലും അറിയുമോ എന്ന് ചോദിച്ചാൽ പോലും എനിക്കറിയത്തില്ല. അങ്ങനെ ഒരു ഇതിലാണ് ഞാൻ കടന്നു വന്നത്. അപ്പോൾ നമ്മൾ പേടിയായിരിക്കും, ഗ്രൂപ്പ് തിരിച്ചിട്ടായിരിക്കും പഠിപ്പിക്കുക. അപ്പോൾ അതിൽ നന്നായിട്ട് പഠിക്കുന്ന കുറേ പേരുണ്ടാവും. അപ്പോൾ അവരെ ബുക്ക് നോക്കി എഴുതുക, അല്ലെങ്കിൽ അവർ നമ്മളോട് അഭിപ്രായം ചോദിക്കുമായിരിക്കും, അവർക്കൊന്നും അറിഞ്ഞുകൂടാ. ആ ഒരു സിസ്റ്റത്തിലാണ് ഞാൻ പത്താം ക്ലാസ് വരെ പഠിച്ചു വന്നത്. പത്താം ക്ലാസ്സിലൊക്കെ പത്താം ക്ലാസ് എത്തിയപ്പോഴാണ് ഓക്കെ എനിക്ക് പഠിക്കണം എന്നൊക്കെ എനിക്ക് സ്വയം തോന്നിയിട്ട് ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ചു തുടങ്ങിയത്. പിന്നെ പത്താം ക്ലാസ്സിലായപ്പോഴത്തേക്ക് ഞാൻ ട്യൂഷന് പോയി കേട്ടോ. അവിടെ കുറേ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അവിടുത്തെ സാറന്മാരുടെ നമ്മളോടുള്ള പെരുമാറ്റമാണെങ്കിലും അവിടെ ഉള്ള കുട്ടികളുടെ പെരുമാറ്റമാണെങ്കിലും അവിടെ കുറേ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പറ്റും എന്നൊരു തോന്നൽ എനിക്ക് വന്നു തുടങ്ങിയത് ആ ഒരു ടൈമിലാണ് കേട്ടോ. അല്ലാതെ എന്താ പറയുക, നമ്മളെ കൊണ്ടൊന്നിനും പറ്റില്ല, നമ്മളാരും ശ്രദ്ധിക്കാറേ ഉണ്ടായിരുന്നില്ല എന്നുള്ളൊരു സാഹചര്യമായിരുന്നു ആ പത്ത് വരെ ഉണ്ടായിരുന്ന സ്കൂൾ ടൈം കേട്ടോ. അത് കഴിഞ്ഞ് വി എച്ച് എസ് സി ആണെങ്കിൽ കുറച്ചും കൂടി അടിപൊളിയായിരുന്നു. കുറച്ചും കൂടി എന്നല്ല, എൻ്റെ ലൈഫിൽ നല്ലൊരു ടൈം ഏതെന്ന് ചോദിച്ചാൽ ഞാൻ പറയും വി എച്ച് എസ് സി ആണ്. അതിപ്പോൾ പഠിക്കാനാണെങ്കിലും ഫ്രണ്ട്സ് ആണെങ്കിലും ഒക്കെ ഒരു അടിപൊളി ടൈം അതായിരുന്നു കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഇംഗ്ലീഷിൻ്റെ കഥ പറഞ്ഞപ്പോഴത്തേക്ക് അങ്ങോട്ടേക്ക് പോയതാണ്. എനിക്ക് തീരെ പറ്റാത്തൊരു കാര്യമായിരുന്നു. പക്ഷേ എടുത്തപ്പോൾ ലിറ്ററേച്ചർ എടുത്തു, പഠിക്കാൻ പോയി, ഓക്കെ ആയി തുടങ്ങി. ഒരാഴ്ച ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ അതുമായിട്ട് യൂസ്ഡായി ഓക്കെ ആയി തുടങ്ങി. മുമ്പോട്ടേക്ക് പോയപ്പോഴത്തേക്കും കല്യാണ ആലോചന കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങി. ഫസ്റ്റ് ഇയറിൽ തന്നെ കല്യാണം എന്ന് പറയുന്നൊരു സംഭവം നടന്നു. അതായത് പതിനെട്ട് വയസ്സിൽ കല്യാണം കഴിച്ച ഒരാളാണ് ഞാൻ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ, വിദ്യാഭ്യാസം പാതി വഴിക്ക് വെച്ചിട്ട് കഴിഞ്ഞു. പ്ലസ് ടു ആയപ്പോഴത്തേക്കും സർട്ടിഫിക്കറ്റ് കാണിക്കാനാണെങ്കിൽ പ്ലസ് ടു സർട്ടിഫിക്കറ്റേ ഉള്ളൂ. പഠിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ ഡിഗ്രിക്ക് പോയിട്ടുണ്ട് ഒരു വർഷം. ഒരു വർഷം തികച്ചു പോയിട്ടില്ല കേട്ടോ. കാരണം മാർച്ചിലാണ് എൻ്റെ കല്യാണം, മാർച്ചിലായിരുന്നു. അപ്പോൾ മാർച്ച് വരെയാണ് പഠിക്കാൻ പോയിട്ടുള്ളത്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ എക്സാംസ് ഈ മൂന്ന് വർഷത്തെയും എക്സാം എഴുതിയിട്ടുണ്ട്. റെഗുലർ ക്ലാസ്സിന് പോയിട്ടില്ല. കല്യാണം കഴിഞ്ഞിട്ട് പഠിക്കാൻ പോയിട്ടുണ്ട്. ആ ഒരു മാസം കുറച്ച് ദിവസമൊക്കെ പോയി. ആ ഫസ്റ്റ് മന്ത് തന്നെ പ്രഗ്നൻ്റ് ആയിരുന്നു. അപ്പോൾ ഏറ്റവും ബുദ്ധിമുട്ട് ഉള്ളൊരു സമയമായിരുന്നു എൻ്റെ പ്രഗ്നൻസി എന്ന് പറയുന്നത്. കാരണം രാവിലെ തൊട്ട് ഉറങ്ങുന്ന ടൈം വരെ ഛർദ്ദിക്കുക എന്നുള്ളതായിരുന്നു ഒരു രീതി. അത് എല്ലാ മൊത്തത്തിൽ, അതായത് എൻ്റെ പ്രഗ്നൻസി മൊത്തം ആ ഒരു ടൈം ഫുള്ള് വോമിറ്റിംഗ് എന്ന് പറയുന്ന ഒരു സംഭവം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഡിഗ്രിയുടെ എക്സാമിൻ്റെ ടൈമിന് എക്സാം എഴുതാൻ പോയിട്ടും ഹോളിൽ നിന്ന് പോയിട്ട് ഛർദ്ദിച്ചിട്ട് വന്നിട്ട് ഇരുന്നിട്ട് എഴുതിയിട്ടുണ്ട് കേട്ടോ. കാരണം അത്രയും ബുദ്ധിമുട്ടുള്ളൊരു പീരീഡായിരുന്നു അത്. അപ്പോൾ പഠി കുറേ അവസരങ്ങൾ അത് ആ ഒരു വഴിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതായത് പഠിക്കാനാണെങ്കിൽ ജോലി നേടാനാണെങ്കിലും ഒക്കെ ഉള്ള അവസരങ്ങൾ അത് ആ ഒരു കാലഘട്ടം മൊത്തത്തിൽ നമുക്കെന്താണ് നമ്മുടെ കരിയർ ചൂസ് ചെയ്യാൻ ഉള്ള ഒരു ടൈമെന്ന് പറയുന്നത് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ്, അതായത് നമ്മുടെ പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ള ടൈമാണല്ലേ. നമ്മൾ എന്താവണം, എങ്ങനെ പഠിക്കണം, ഏത് ജോലി നമുക്ക് നേടണം എന്നൊക്കെ ബേസിക്കായിട്ടുള്ളൊരു എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് പ്ലസ് ടു വരെയാണ്. പ്ലസ് ടു കഴിഞ്ഞിട്ടാണ് നമ്മൾ നമ്മുടെ ചോയ്സ് എന്താണ്, നമ്മൾ എന്താവണം എന്ന് നമ്മൾ തീരുമാനിക്കുന്ന പ്ലസ് ടു കഴിഞ്ഞിട്ടാണ്. പക്ഷേ എനിക്കതിനുള്ളൊരു ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഒരു പതിനെട്ട് വയസ്സായപ്പോൾ ഞാൻ ഞാനെന്ന കുട്ടി വേറൊരു വീട്ടിലെ മരുമകളായിട്ട് മാറുകയാണ് ചെയ്തത്. അപ്പം എൻ്റെ ഈ അനുഭവമുള്ള ഒരുപാട് പേരുണ്ടാവും അല്ലേ. അപ്പം ഞാനൊരു പതിനെട്ട് വയസ്സിൽ കല്യാണം കഴിച്ചുവെങ്കിൽ അതിനേക്കാട്ടേ ചെറിയ പ്രായങ്ങളിൽ കല്യാണം കഴിച്ച ആൾക്കാർ നമ്മുടെ ഈ ഒരു ഇതിലുണ്ട്, സമൂഹത്തിലുണ്ട്, ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേരുടെ കഥ ഞാൻ കേട്ടിട്ടുണ്ട്, യൂട്യൂബിലാണെങ്കിലും റിയലായിട്ടാണെങ്കിലും ഒക്കെ കണ്ടിട്ടും കേട്ടിട്ടും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറേ അവസരങ്ങൾ നമുക്കവിടെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു. പഠിക്കാം എന്നുള്ളൊരു ഉറപ്പിൽ തന്നെയാണ് കല്യാണം കഴിഞ്ഞത്. പക്ഷേ പ്രഗ്നൻ്റായി. അത് ആ ഒരു ടൈം ഭയങ്കര ഒരു എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടുള്ളൊരു ടൈമായിരുന്നു. കാരണം ശരിക്കും നമ്മൾ ആ ഒരു കുട്ടിത്തത്തിൽ നിന്ന് പുറത്തോട്ട് വരുമോ, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് ആ ഒരു ആളുമായിട്ട്, അറേഞ്ച്ഡ് മാരേജാണ്, അപ്പോൾ ആളുമായിട്ടൊന്നും എന്താ പറയുക മനസ്സിലാക്കി വരാനുള്ള ഒരു ടൈമിന് മുന്നേ കല്യാണം കഴിയുന്നു. ആ ഒരു മാസത്തിൽ തന്നെ ഇക്ക തിരിച്ച് ഗൾഫിലോട്ട് പോകുന്നു. അപ്പോൾ ഭയങ്കര ഒരു ഡിപ്രഷൻ സ്റ്റേജും കാര്യങ്ങളൊക്കെ അപ്പോഴേ ലൈഫിലോട്ട് വന്നു തുടങ്ങിയെന്ന് വേണം പറയാൻ. അത് കഴിഞ്ഞ് ഇങ്ങനെ ഒരു ഒഴുക്കിൽ പൊയ്ക്കൊണ്ടിരുന്നു. കുറച്ച് കാലം കഴിഞ്ഞപ്പോഴത്തേക്കും മോനൊരു ഒന്നര രണ്ട് വയസ്സിന് ഒക്കെ ഉള്ള ടൈമിൽ ഞാൻ ഇക്കാടോടെ സൗദിയിലോട്ട് പോയി. രണ്ട് വർഷം പിന്നെ അവിടെ പോയി കിട്ടി. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ ഒരു ജോലിയും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. അതിന് വേണ്ടിയിട്ടാണ് അങ്ങോട്ട് പോയത്. പക്ഷേ അവിടെയും ഒരു കുട്ടി പ്രശ്നം പ്രശ്നമെന്ന് പറയാൻ പറ്റില്ല കേട്ടോ, എൻ്റെ മോളെ എനിക്ക് പടച്ചോൻ തന്ന ഒരു ടൈമായിരുന്നു. അപ്പം പ്രഗ്നൻ്റ് ആയത് കൊണ്ട് തന്നെ എനിക്കവിടെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പ്രഗ്നൻസിയുടെയൊക്കെ ഇത് വേണ്ടിയിട്ട് ഞാൻ തിരിച്ച് നാട്ടിലോട്ട് വന്നു. പിന്നീട് ഉള്ള ടൈമാണ് ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നീടുള്ള കുറേ നാളുകൾ ഒന്നും തന്നെ ചെയ്യാനുണ്ടായിരുന്നില്ല. കുഞ്ഞുങ്ങളുടെ വളർച്ചയിൽ നിങ്ങൾക്കറിയാമല്ലോ, അവരുടെ പുറകെയുള്ള കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇത്രയും കഥ ഒന്ന് ചുരുക്കി പറഞ്ഞ് എന്തിനാന്ന് ചോദിച്ചാൽ, എവിടെയെങ്കിലുമൊക്കെ എത്തണം, എന്തെങ്കിലുമൊക്കെ ആവണം, പഠിക്കണം എന്നൊക്കെ ആഗ്രഹിച്ചിട്ട് ഇതൊന്നും നേടാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ട്, എങ്ങും എത്തിപ്പെടാൻ പറ്റാത്ത കുറേ പേര്. ഇപ്പം ആൾക്കാരാരെങ്കിലും വന്ന് നമ്മളെ അടുത്ത് എന്താണ് ചെയ്യുന്നത്, എത്ര വരെ പഠിച്ചു എന്ന് ചോദിച്ചാൽ ഒരു നിമിഷം നമ്മളൊന്ന് സ്റ്റക്കായിട്ട് ആലോചിക്കും. ഇപ്പം ഡിഗ്രി പറയണോ അതോ ഞാൻ പറയേണ്ടതിനി പ്ലസ് ടു ആണോ എന്ന് സ്റ്റക്കായിട്ടൊന്ന് ആലോചിക്കും.
അവസരങ്ങൾ നമുക്ക് പലപ്പോഴും ഇല്ലാണ്ട് പോകുന്നതാണ്. അത് ജീവിത സാഹചര്യങ്ങൾ വെച്ചിട്ടോ അല്ലെങ്കിൽ പടച്ചോൻ നമ്മളെ കൊണ്ടുവന്ന് എത്തിക്കുന്ന ഓരോ വഴികളിൽ വെച്ചിട്ടോ നമുക്ക് അവസരങ്ങൾ ഇല്ലാണ്ട് പോകുന്നതാണ്. എന്നെ സംബന്ധിച്ച് അതെ കേട്ടോ, അവസരങ്ങൾ പലപ്പോഴും എനിക്ക് നഷ്ടമായി പോയിട്ടുള്ളതാണ്. അത് എല്ലാം കഴിഞ്ഞ് കുഞ്ഞുങ്ങളൊക്കെ ഒരു പരുവമായപ്പോഴാണ് ഞാൻ വീണ്ടും ആലോചിച്ച് തുടങ്ങിയത്, എന്തെങ്കിലും എൻ്റേതായ ഒരു വരുമാനം, എൻ്റേതായ ഒരു ഏണിങ്സ് എനിക്ക് വേണം എന്നുള്ള അതിയായ എൻ്റെ ആഗ്രഹം കൊണ്ടിട്ടാണ്. അപ്പോഴും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്നൊരു സംഭവമാണ് ഈ ഫാഷൻ ഡിസൈനിങ് എന്നുള്ളൊരു സംഭവം. അപ്പോൾ അതിലോട്ട് തന്നെ ഞാൻ വീണ്ടും വന്നതും വീഡിയോസ് ചെയ്യാൻ തുടങ്ങിയതാണെങ്കിലും വീഡിയോസൊക്കെ ചെയ്തതിൻ്റെയൊക്കെ അല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തതിൻ്റെയൊക്കെ ബാക്കിലുള്ള സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ഇതിന് മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്ത് തന്നെ ആയാലും ഈ ഒരു hair accessories ചെയ്യുന്നതാണെങ്കിലും ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുന്നതാണെങ്കിലും craft മേക്കിംഗ് ആണെങ്കിലും ഒക്കെ അതെനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. ഞാൻ എൻ്റെ ഉള്ളിൽ പണ്ട് മുതലേ ഉറങ്ങിക്കിടക്കുന്ന ഒരു സംഭവം വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പ്ലസ് അതിലൂടെ ഒരു ഏണിങ്സ് എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നു. ഞാൻ എത്രത്തോളം ശ്രമിച്ചിട്ടുണ്ടോ അത്രത്തോളം ഏണിങ്സ് എനിക്ക് കിട്ടിയിട്ടുണ്ട്, അത്രത്തോളം ബെനിഫിറ്റ് എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അത് എൻ്റെ തന്നെ മിസ്റ്റേക്ക് കൊണ്ട് പലപ്പോഴും അതിൻ്റെ കൈവിട്ട് പോയിട്ടുമുണ്ട്, ഞാനത് തിരിച്ചു പിടിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഇത്രയും പറഞ്ഞതിന് ഒരൊറ്റ ഉദ്ദേശമേ ഉള്ളൂ, നമുക്ക് പഠിക്കാൻ പറ്റിയില്ല എന്ന് വിചാരിച്ചിട്ടോ അല്ലെങ്കിൽ ഈ ഈ ടൈം എനിക്ക് മൊത്തം പോയി ഇനി എൻ്റെ ലൈഫിലൊന്നും ഇല്ല എന്ന് വിചാരിച്ചിട്ടോ ഒക്കെ സങ്കടപ്പെട്ടിരിക്കുന്ന കുറേ പേരുണ്ട്. പേഴ്സണലി കുറേ പേരായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്, മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഇത്താ നമുക്ക് പഠിക്കാൻ പറ്റിയിട്ടില്ല, എനിക്ക് നമുക്ക് ഇത്തായ കണക്ക് ഇത് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പറ്റുന്നില്ല, ഇനി നമുക്ക് ഒന്നുമില്ല, ആരുടെ അടുത്തും ഒന്നും ചോദിക്കാനില്ല എന്നൊക്കെ പറഞ്ഞ് പറയുന്നവരുടെ അടുക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഞാൻ അതുപോലെ കടന്നു വന്നിട്ടുള്ള ഒരാളാണ്. അതായത് ഒരു കുഞ്ഞു പ്രായത്തിൽ വരെ പഠിച്ച്, അതായത് പ്ലസ് ടു വരെ മാത്രം പഠിച്ച് അത് കഴിഞ്ഞ് മാരേജ്, കുട്ടികൾ, ആ ഒരു ചുറ്റുപാടിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്കും അവസരങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. മുന്നോട്ട് പഠിക്കാനുള്ള അവസരമോ അല്ലെങ്കിൽ ജോലിക്ക് പോകാനുള്ള അവസരങ്ങളോ, പുറത്തൊരു ജോലിക്കും ഞാൻ പോകുന്നുമില്ല കേട്ടോ, അങ്ങനെ പോകാനുള്ള അവസരവും എനിക്കില്ല. അപ്പോൾ വീട്ടിൽ ഇരുന്നുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാമെന്ന് മാത്രമേ ചിന്തിക്കാൻ പറ്റുള്ളൂ. എല്ലാവരുടെയും ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ഒരു കുഞ്ഞു ടാലൻറ്റ് എന്തായാലും ഉണ്ടാവും, അത് എന്തെങ്കിലും ഒരു കഴിവുണ്ടാവും. ആ ഒരു കഴിവിനെ നമ്മൾ കണ്ടുപിടിച്ചിട്ട് വീ നമുക്കൊരുപാ എല്ലാവർക്കും ഇരുപത്തിനാല് മണിക്കൂറെന്ന് പറയുന്നൊരു സമയം ഒരുപോലെയാണ് പടച്ചോൻ തന്നേക്കുന്നത്. നമുക്ക് ഈ എല്ലാവർക്കും ഒരുപോലെ കിട്ടിയിട്ടുള്ള ഒരേ ഒരു സാധനം സമയം മാത്രമായിരിക്കും. അത് നമ്മൾ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യുന്നു എന്നിരിക്കുള്ളതാണ് കേട്ടോ നമുക്ക് കിട്ടുന്ന ആ ഒരു സമയം നമ്മൾ എങ്ങനെ ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതിലാണ് കാര്യം. ഒരുപാട് ജോലി തിരക്കുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ആരും ഉണ്ടാവില്ല, നമ്മളെ കുറ്റപ്പെടുത്താനും ഒരുപാട് പേരുണ്ടാവും കേട്ടോ. ചുറ്റും നിൽക്കുന്ന എല്ലാവരും നമ്മളെ കുറ്റം മാത്രമേ പറയുള്ളൂ. അത് അവരുടെ ഒരു സന്തോഷമാണ്, അത് നമ്മൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമേ ഇല്ല. ഇപ്പോൾ കുറേ പേര് പറയുന്നുണ്ട്, ഇത്ത നമ്മൾ ഒറ്റയ്ക്കാണ്, എല്ലാ ജോലികളും ചെയ്യണം, കുട്ടികളെ നോക്കണം, അവരെ സ്കൂളിൽ വിടണം, ഹസ്ബൻഡിൻ്റെ കാര്യം നോക്കണം, വീട്ടുകാര്യം നോക്കണം, വീട്ടിലാരുമില്ല. സെയിം അവസ്ഥയിൽ കടന്നു പോകുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ വീട്ടിലാണെങ്കിലും ഇക്കായും എനിക്ക് രണ്ട് കുട്ടികളുണ്ട്, ഇക്കാടെ വാപ്പുണ്ട്, ആൾ വയ്യാത്ത ആളാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ മുഴുവൻ നോക്കുന്നത് ഞാനാണ്. ഈ വീട്ടിൽ ഞാൻ മാത്രമേ ഉള്ളൂ. അതായത് ഞാൻ മാത്രമേ ഉള്ളൂ മീൻസ് സ്ത്രീയായിട്ട് ഞാനാണുള്ളത്. അപ്പോൾ എൻ്റെ മക്കളുടെ കാര്യമെല്ലാം ഞാൻ നോക്കണം, ആ ഹസ്ബൻഡിൻ്റെ കാര്യം നോക്കണം, എൻ്റെ കാര്യം നോക്കണം, ഇക്കടെ വാപ്പയുടെ കാര്യം, വീട്, ഇതൊക്കെ നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. പ്ലസ് നമ്മുടെ ഇഷ്ടങ്ങളും അതിനൊരു ഏണിങ്സ് കണ്ടെത്താനുള്ള ഒരു ടൈമും കൂടിയിട്ട് നമ്മൾ മാറ്റി വയ്ക്കണം. അത് നമ്മൾ മാറ്റി വെച്ചേ പറ്റൂ. പ്രയോറിറ്റികളാണ് എപ്പോഴും നമുക്കുള്ള മുൻഗണനയുണ്ടല്ലോ, എന്തിനാണോ നമ്മൾ മുൻതൂക്കം കൊടുക്കുന്നത് അതിനുറപ്പായിട്ട് നമുക്ക് സമയമുണ്ടാവും. അപ്പോൾ ആദ്യമൊക്കെ നമ്മളിപ്പോൾ മടിയായിരിക്കും, അല്ലെങ്കിൽ ചെയ്താൽ ശരിയാവുമോ എന്നുള്ളൊരു പേടിയായിരിക്കും, പൈസ ഇറക്കിയിട്ട് എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യാനുള്ള ഹെൽപ്പിൻ്റെ ഒരു കുറവായിരിക്കും, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടാവും കേട്ടോ. പക്ഷേ നമ്മൾ മടിച്ചിരിക്കാതെ ഏതിലെങ്കിലുമൊക്കെ ഒന്ന് ഇറങ്ങുവാണെന്നുണ്ടെങ്കിൽ എല്ലാ കാര്യവും ശരിയാവും. ഒന്ന് ഒന്നങ്ങോട്ട് ക്ലിക്കായി കിട്ടിയാൽ, അല്ലെങ്കിൽ ഒന്ന് നമുക്കൊരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടാവും, അതൊന്ന് നേരെയായി കിട്ടിയാൽ ബാക്കി കാര്യങ്ങളൊക്കെ ശരിയാവും. അതിൻ്റെ പുറകെ ചിലപ്പോൾ നമുക്ക് ഫെയിലിയേഴ്സ് ഉണ്ടാവും, നമ്മൾ ഇടയ്ക്കൊക്കെ അടി തെറ്റി വീഴും, കുറേ നഷ്ടങ്ങളൊക്കെ സംഭവിക്കും. പക്ഷേ ഇതൊക്കെ ഉൾക്കൊണ്ട് നേ മുന്നോട്ട് പോകാനുള്ളൊരു മനസ്സും കൂടെ നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാ കാര്യവും അടിപൊളിയായിരിക്കും കേട്ടോ, എല്ലാം ശരിയാവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് വിജയിക്കാൻ വേണ്ടിയിട്ട് വിദ്യാഭ്യാസം വേണം, അല്ലെങ്കിൽ കുറേ പൈസ വേണം, നമ്മളെ സഹായിക്കാൻ ഒരാൾ വേണം, നമുക്കെപ്പോഴും ഒരു ബാക്ക് ബോൺ ആവശ്യമുണ്ട് എന്നൊക്കെ വിചാരിക്കേണ്ട യാതൊരുവിധ ആവശ്യമില്ല. നമ്മുടെ സപ്പോർട്ട് നമ്മൾ തന്നെ ആയിരിക്കണം. നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്നൊരു സപ്പോർട്ടുണ്ട്, അതല്ലാണ്ട് വേറെ ആര് നമ്മളെ ബാക്കിൽ നിന്ന് പുഷ് ചെയ്തിട്ട് ഒരു കാര്യമില്ല. നീ ചെയ്യ് ചെയ്യുന്ന ആരെങ്കിലും പറഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. നമ്മൾക്ക് തോന്നണം ഈ കാര്യം എനിക്ക് വേണം, എനിക്കിത് ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് തോന്നിയാൽ മാത്രമേ കാര്യമുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എനിക്കൊരു സപ്പോർട്ടെന്ന് പറയാൻ വേണ്ടിയിട്ട് ഞാൻ തന്നെയാണ് എൻ്റെ സപ്പോർട്ട്. അല്ലാണ്ട് ഇക്ക എൻ്റെ അടുത്ത് ഒരിക്കലും പറയാറില്ല നീ ഇന്ന കാര്യം ചെയ്യ്, നിന്നെ ഇന്ന കാര്യത്തിന് ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഫിനാൻഷ്യലി നിനക്ക് ഇന്ന കാര്യം ഉണ്ടെങ്കിൽ ഞാനത് അങ്ങനെയൊന്നും ആളൊരിക്കലും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല, പറയുകയില്ല. പക്ഷേ എന്താണ് എവിടെ ഇപ്പോൾ ഒരു ഹെയർ ആക്സസറീസിൻ്റെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ പോലും എല്ലാത്തിനും ഞാൻ ഒറ്റയ്ക്കായിരുന്നു എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതും. ഫസ്റ്റ് ആദ്യത്തെ സ്റ്റേജുകളിൽ കേട്ടോ. പിന്നെ അങ്ങോട്ട് ഓക്കെ ഇവളെ കൊണ്ട് എന്നെ കൊണ്ടിത് പറ്റും എന്ന് ഇക്കാക്ക് ഉറപ്പുണ്ട് വന്നൊരു സ്റ്റേജ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇക്ക എൻ്റെ കൂടെ നിന്നിട്ടുണ്ട്. മീൻസ് സാധനങ്ങൾ വാങ്ങിക്കാൻ പോകാനാണെങ്കിലും അല്ലെങ്കിൽ എൻ്റെ പാഴ്സൽസ് അയക്കാനാണെങ്കിലും ഒക്കെ ആളെന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്കത് മനസ്സിലായിട്ടാണ് ഇവരെ കൊണ്ട് പറ്റും. പക്ഷേ ആദ്യമുള്ള സമയമൊക്കെ ഞാൻ ഇന്നത് ചെയ്യണം ഇന്നത് വേണം എന്ന് പറയുമ്പോൾ ഇക്കാക്ക് ഒരു തരം കളിയാക്കലോ, ഓ ഇത് നിന്നെക്കൊണ്ട് പറ്റാനാണോ എന്നുള്ളൊരു തോന്നലാണ്. എന്നെ ഏറ്റവും കൂടുതൽ ഡീ മോട്ടിവേറ്റ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ നിന്നെക്കൊണ്ട് ഇതിന് പറ്റില്ല എന്ന് പറഞ്ഞിട്ടുള്ള ആളും ഇക്ക തന്നെയാണ്. അപ്പോൾ ഒരു തരത്തിൽ ഞാൻ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബാക്കിൽ ഇക്കായാണ്. അത് ഒരു പോസിറ്റീവായിട്ടൊരു കാര്യമായിട്ട് നിന്നിട്ടല്ല, അതായത് നിന്നെക്കൊണ്ടത് പറ്റും എന്ന് പറഞ്ഞുകൊണ്ടല്ല, നിന്നെക്കൊണ്ടത് പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത ഒരാളാണ്.
ഇൻഡയറക്റ്റ്ലി വേണമെങ്കിൽ അങ്ങനെ പറയാം. കാരണം നീ ഇപ്പം ഇത് ചെയ്തിട്ട് ശരിയാവോ, അല്ലെങ്കിൽ നിന്നെ കൊണ്ടിത് പറ്റുമോ എന്നാൾ ചോദിക്കുമ്പോൾ എനിക്കതൊരു വാശിയോ അല്ലെങ്കിൽ എന്നെ കളിയാക്കുന്നതായിട്ടോ ഒക്കെ തോന്നിയിട്ട് ഞാൻ അതിനു വേണ്ടി ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. ഓക്കെ, അപ്പോൾ ഈ കഥയിൽ നിങ്ങൾക്ക് എന്ത് മനസ്സിലായി എന്ന് എനിക്കറിയത്തില്ല. ഞാൻ എൻ്റെ ഒരു അവസ്ഥ അല്ലെങ്കിൽ എൻ്റെ ഒരു ചുറ്റുപാടാണ് പറഞ്ഞത്. ഫിനാൻഷ്യലി ഞാൻ ഭയങ്കര ഓക്കെ ആയിട്ടുള്ള ഒരാളല്ല. എഡ്യൂക്കേഷനിലാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ പ്ലസ് ടു ആണ്. പിന്നെന്താണ്, സപ്പോർട്ട് ചെയ്യാനായിട്ട് കുറേ പേര് നമ്മുടെ ചുറ്റുമില്ല. കെയറിങ് എന്ന് പറയുന്നൊരു സംഭവം തീരെയില്ല. അങ്ങനെ കുറേ കാര്യങ്ങൾ ഇല്ല എന്ന് പറയുന്നതാണ് സത്യം. ഒറ്റയ്ക്ക് നിൽക്കുക, ഒറ്റയ്ക്ക് നമ്മളെ കൊണ്ട് പറ്റാവുന്നിടത്തോളം കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതിനുള്ളൊരു ബെനിഫിറ്റ് ഉറപ്പായിട്ടും കിട്ടും. കുറേ പേരും എന്നെക്കൊണ്ട് പറ്റില്ല, എന്നെക്കൊണ്ട് പറ്റില്ല, എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞിരിക്കുന്ന ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ കൂടുതൽ കല്യാണം കഴിഞ്ഞിട്ടുള്ള പെൺകുട്ടികളും പറയുന്നത് ഹസ്ബൻഡിൻ്റെ ഭാഗത്തുനിന്നൊരു സപ്പോർട്ടില്ല ഇത്താ, പിന്നെ എങ്ങനെ ചെയ്യാനാണ്, ഇത്താക്കൊന്നും അങ്ങനെ അല്ലല്ലോ എന്ന്. തീർച്ചയായിട്ടും അതൊരു ഫാക്റ്റ് അതൊരു ഘടകമായിട്ട് എനിക്ക് തോന്നുന്നതേ ഇല്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഇക്ക സപ്പോർട്ട് ചെയ്തിട്ടല്ല ഒരു കാര്യവും. എൻ്റെ ഇപ്പോൾ ഞാൻ ഈ ചെയ്യുന്ന ബിസിനസ്സാണെങ്കിലും യൂട്യൂബ് ചാനൽ കാര്യങ്ങൾ ഒക്കെ എൻ്റെ ഒരു ഇതിൻ്റെ പുറത്ത് ചെയ്യുന്നതാണ്. അല്ലാതെ ആളെന്നെ സപ്പോർട്ട് ചെയ്ത് നീ ചെയ് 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 എന്ന് പറഞ്ഞിട്ട് നീ അത് ചെയ്യ്, നീ ശരിയാവും, എന്നെ കൊണ്ടത് ഒക്കും എന്നൊന്നും പറഞ്ഞിട്ട് ഞാൻ ചെയ്യുന്നതല്ല. അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നവർ വളരെ കുറവായിട്ടാട്ടോ എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾ അവരിൽ നിന്നൊരു അല്ലെങ്കിൽ അവർ നമ്മളെ കൊണ്ടുപോയിട്ട് സാധനങ്ങളൊക്കെ മേടിച്ച് തന്ന് നീ ഈ ബിസിനസ്സിലോട്ട് ഇറങ്ങ് എന്ന് പറഞ്ഞ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ പ്രൂവ് ചെയ്ത് കാണിക്കുക, ഓക്കെ ഇത് ഞാൻ എനിക്കിത് പറ്റുന്ന കാര്യമാണ്, ഞാനിത് ചെയ്താൽ സക്സസ് ആവുമെന്ന് നമ്മൾ കഷ്ടപ്പെട്ട് പ്രൂവ് ചെയ്ത് കാണിച്ച് നമ്മൾ സക്സസ് ആവും എന്ന് അവർക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ടെങ്കിൽ പിന്നെ അവർ നമ്മളെ കൂടെ നിൽക്കും കേട്ടോ. ആത്മാർത്ഥമായിട്ട് നൂറിൽ നൂറ്റിയൊന്ന് ശതമാനം അവർ നമ്മളെ കൂടെ നിൽക്കും. അല്ലാണ്ട് അവർ നമുക്ക് വട്ടാണെന്ന് തന്നെ പറയുള്ളൂ. എൻ്റെ ഒരു അനുഭവം അങ്ങനെയായിരുന്നു. അപ്പോൾ സപ്പോർട്ട് എല്ലാ ഭാഗത്തുനിന്നും സപ്പോർട്ടൊക്കെ കിട്ടിയിട്ട് അല്ലെങ്കിൽ എല്ലാം പഠിച്ചതിന് ശേഷം എല്ലാ സാധനങ്ങളും ഒരു കാര്യത്തിലോട്ട് ഇറങ്ങുമ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സംഭവങ്ങളും വാങ്ങിച്ച് അത് കിട്ടിയതിന് ശേഷം അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നാൽ അതിങ്ങനെ നീണ്ട് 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 പോവുള്ളൂ, നമുക്കൊന്നും എങ്ങും എത്താനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത്, നിങ്ങളെവിടെയാണോ ഉള്ളത്, നിങ്ങൾ ഏത് സിറ്റുവേഷനിലാണോ ഉള്ളത്, അവിടെ നിന്നിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ആ ഒരു കാര്യത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുക. അല്ലാണ്ട് ഇതെല്ലാം ശരിയാക്കിയിട്ട് ഞാനിത് തുടങ്ങാം, അല്ലെങ്കിൽ ഇതെല്ലാം ശരിയായിട്ടേ ഞാനിത് ചെയ്യുള്ളൂ എന്ന് വിചാരിച്ചാൽ ഒരു കാര്യവും നടക്കത്തില്ല. നമ്മളെവിടെയാണോ ഉള്ളത് അവിടെ നിന്നിട്ട് നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് വെച്ചിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. ഇപ്പോൾ ഒരു കുഞ്ഞ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വള ഒരുപാട് പൈസ അങ്ങനെയൊന്നും ചിന്തിക്കണ്ട. ഇപ്പം നമ്മുടെ കയ്യിലുള്ളത് കൊടുത്തിട്ട് നമ്മളൊരു കുഞ്ഞിതായിട്ടൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കുക. അതിൽ നിന്ന് എന്തെങ്കിലും ലാഭം നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമ്മൾ മുന്നോട്ട് പോവുക. എനിക്കിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റുന്നത് ഹെയർ അക്സസറീസിൻ്റെ ബിസിനസ്സോ അല്ലെങ്കിൽ സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യങ്ങളോ ഒക്കെയാണ് എനിക്ക് പറഞ്ഞു തരാൻ പറ്റുന്നത്. കാരണം ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റുക. അപ്പോൾ ഞാനൊരു ഹെയർ അക്സസറീസിൻ്റെ ബിസിനസ് തുടങ്ങിയത് വളരെ കുറഞ്ഞൊരു ഇത് വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. നമുക്ക് വളരെ കുറഞ്ഞ ചിലവിൽ ചെയ്യാൻ പറ്റുന്നൊരു കാര്യവും അതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ സ്റ്റിച്ചിങ് ആണെങ്കിലും ഒരു മെഷീനും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നമുക്ക് കുറച്ച് സ്റ്റിച്ച് ചെയ്യാൻ അറിയാമെന്നുണ്ടെങ്കിൽ യൂട്യൂബ് നോക്കിയിട്ടൊക്കെ ഇപ്പോൾ നമുക്ക് നന്നായിട്ട് പഠിക്കാൻ പറ്റും. അത് വെച്ചിട്ട് നമുക്ക് നല്ല രീതിക്ക് സ്റ്റിച്ച് ചെയ്ത് കാര്യങ്ങളൊക്കെ കൊടുക്കാനും ഒക്കെ പറ്റും. അപ്പോൾ അങ്ങനെ മുന്നോട്ട് പോകും. ഇപ്പോൾ ക്രാഫ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യാൻ അറിയാവുന്ന ആൾക്കാരാണെങ്കിൽ അതുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റും. പക്ഷേ ഇതിനൊക്കെ നമ്മൾ കണ്ടുപിടിക്കുന്ന വഴികൾ അല്ലെങ്കിൽ നമുക്ക് നമ്മളെടുക്കുന്ന എഫേർട്ട് അതിനനുസരിച്ചിട്ടിരിക്കും കേട്ടോ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് പറയണമെന്ന് വിചാരിച്ചത്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ക്ലാരിറ്റി ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല, നിങ്ങൾക്ക് മനസ്സിലായോ എന്നും എനിക്കറിയത്തില്ല. ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ. കുറേ പേരുടെയും മെസ്സേജ് കാണുമ്പോൾ എനിക്ക് തോന്നാറുണ്ട്, ഇപ്പോൾ എനിക്ക് ഒരുപാട് സപ്പോർട്ട് കിട്ടിയിട്ട് അല്ലെങ്കിൽ ഞാൻ കുറേ പഠിച്ചിട്ട് അങ്ങനെയൊക്കെ ആണ്, ഇത്താക്ക് ചെയ്യാൻ പറ്റും, കുഴപ്പമില്ലല്ലോ, നമ്മളതുപോലെ അല്ല, ഇത്താടെ സാഹചര്യം പോലെ അല്ല നമ്മുടെ സാഹചര്യം എന്ന് പറയാറുണ്ട്. നിങ്ങളെക്കാട്ടിയും വളരെ മോശപ്പെട്ടൊരു സാഹചര്യമായിരുന്നു എൻ്റേത്. സപ്പോർട്ടോ വളരെ എന്താ പറയുക, കുറേ കാര്യങ്ങൾ നമുക്കിപ്പോൾ പറയാൻ, ഈ പബ്ലിക്കായിട്ട് പറയാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ടാവുമല്ലോ. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. കുറേ കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്, മുറിപ്പെടുത്തുന്ന കുറേ ഓർമ്മകളുണ്ട്. അങ്ങനെ കുറേ സംഭവങ്ങളും കൂടെയും ഒരു ആകെത്തുകയാണ് ഇപ്പോൾ ഉള്ള ഞാനെന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, കുറേ കാര്യങ്ങൾ നമ്മളിങ്ങനെ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് കൊണ്ടുവരും. നമ്മളൊരു കുഞ്ഞ് ഒരു പതിനെട്ട് വയസ്സായപ്പോഴേക്കും ഞാനൊരു കുടുംബം എന്നുള്ള രീതിയിലോട്ട് മാറി. അല്ലെ കുട്ടി എന്നുള്ള രീതിയിൽ നിന്നിട്ട് വൈഫാണ്, മരുമകളാണ്. ഒരു ആ ഒരു വർഷം തന്നെയാണ് എനിക്ക് കുഞ്ഞുവാവ ഉണ്ടാവുന്നത്. അപ്പോൾ അമ്മയാണ്. അങ്ങനെ കുറേ സ്റ്റേജസ് പെട്ടെന്ന് പെട്ടെന്ന് ലൈഫിൽ സംഭവിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ എല്ലാം നമുക്ക് എക്സ്പീരിയൻസ് ചെയ്ത്, ശരിക്കും പറഞ്ഞാൽ ഈ കാര്യങ്ങളൊന്നും എക്സ്പീരിയൻസ് സന്തോഷത്തോടു കൂടിയിട്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. അതിനുള്ളൊരു ടൈം പോലും കിട്ടിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകൾ, കുറേ പ്രശ്നങ്ങൾ, കുറേ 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 ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ കടന്നിട്ടാണ് ഇങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ ഏറ്റെടുക്കുന്നത്, അല്ലെങ്കിൽ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. ഓരോ കാര്യങ്ങളും കഴിയുമ്പോൾ നമുക്കതിൽ നിന്ന് കുറേ കാര്യങ്ങൾ പഠിക്കാനായിട്ടുണ്ടാവും. ഓക്കെ, ഇതല്ല ഇതാണ്, അല്ലെങ്കിൽ ഓരോ പ്രശ്നത്തിൽ നമ്മൾ പെട്ടിരിക്കുമ്പോഴും മനസ്സിലാവും ഈ ദിവസവും കടന്നു പോവും, ഉറപ്പായിട്ടും അടുത്ത ഒരു നല്ലൊരു നിമിഷം ഉണ്ടാവും, അല്ലെങ്കിൽ പ്രശ്നങ്ങൾ അടുത്തതിനി വരാനിരിക്കുന്നതേ ഉള്ളൂ എന്നൊക്കെയുള്ള തിരിച്ചറിവുകളും ഒക്കെയാണ് ലൈഫെന്ന് പറയുന്നത്. ഓക്കെ, ഭയങ്കര വലിയ കാര്യങ്ങളൊന്നും ആയിപ്പോയോ പറഞ്ഞത്?
ഭയങ്കര വലിയ കാര്യങ്ങളാണ് പറയുന്നത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഞാൻ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ വെറുതെ ഇരിക്കണ്ട, ഒരു കുട്ടി ഏണിങ്സ് ഉണ്ടാക്കുക. ഓക്കെ, ഒരുപാട് ആഗ്രഹം തോന്നാറില്ലേ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ മേടിക്കണം, അത് ചെയ്യണം, ഇത് ചെയ്യണം, അവിടെ പോകണം, അങ്ങനെയൊക്കെ തോന്നാറില്ലേ? നമ്മൾ വെറുതെ ഫോണിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്ത് എന്തെങ്കിലും ഒരു സാധനം കാണുമ്പോൾ തോന്നാറില്ലേ, അയ്യോ ഇതൊന്ന് മേടിച്ച് നോക്കിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു എന്ന്. പക്ഷേ പോയിട്ട് ഹസ്ബൻഡിനോട് ചോദിച്ചാൽ ചിലപ്പോൾ ആൾ ചീത്ത പറയും, ഇതിപ്പോൾ എന്തിനാ നിനക്കെന്ന് ചോദിക്കും അല്ലേ? അതേസമയം നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിലോ നമുക്ക് ഈസി ആയിട്ടത് മേടിച്ചൂടെ? അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യുക, എല്ലാവരും ഇൻഡിപെൻഡൻ്റ് ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. ഏറ്റവും ഏറ്റവും നല്ല കാര്യം ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നമ്മുടെ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നോക്കാൻ പറ്റുക, നമ്മുടെ പാർട്ട്ണറിനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുക, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിൽ നമുക്ക് ഇൻവോൾവ് ആവാൻ പറ്റുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു സംഭവം കേട്ടോ. അത് അനുഭവിച്ചാൽ തന്നെയാണ് മനസ്സിലാവുക. അത്രയേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.